നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
വാട്ടർ അതോറിറ്റിയെ സാമ്പത്തിക പ്രതിസന്ധിയിലാക്കുന്ന ധനവകുപ്പ് നിലപാടിൽ പ്രതിഷേധിച്ച് ഓൾ കേരള വാട്ടർ അതോറിറ്റി എംപ്ലോയീസ് യൂണിയൻ AITUCയുടെ നേതൃത്വത്തിൽ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ധർണ നടത്തി. AITUC സംസ്ഥാന ജനറൽ സെക്രട്ടറിയും മുൻ മന്ത്രിയുമായ KP Rajendran ധർണ ഉദ്ഘാടനം ചെയ്തു. GS Jayalal MLA ഉൾപ്പെടെയുള്ള നിരവധി നേതാക്കൾ ധർണയെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. വർക്കിംഗ് പ്രസിഡന്റുമാരായ MM George, KM Aneesh Pradeep, general secretary S Hasan എന്നിവർ ധർണയ്ക്ക് നേതൃത്വം നൽകി.
പൊതുമേഖലയെ സംരക്ഷിക്കൂ. വാട്ടർ അതോറിറ്റി ഇല്ലാതായാൽ കുടിവെള്ളത്തിന് തീവിലയാകും. ജീവിതം ഇവിടെ ഗതിമുട്ടും. അതിനാൽ ഞങ്ങൾ പറയുന്നു, അതിനാൽ ഞങ്ങൾ പറയുന്നു, AITUC പറയുന്നു, വാട്ടർ അതോറിറ്റിയെ സംരക്ഷിക്കൂ. നോൺ പ്ലാൻ ഫണ്ടുകൾ നൽകിയിടൂ. അർഹമായ ഫണ്ടുകളെല്ലാം വാട്ടർ അതോറിറ്റിക്ക് അനുവദിക്കൂ. ഇൻക്വിലാബ് സിന്ദാബാദ്! AITUC സിന്ദാബാദ്! AITUC സിന്ദാബാദ്! സെക്രട്ടേറിയറ്റ് ധർണ സിന്ദാബാദ്!
നിർദ്ദേശങ്ങൾ സമർപ്പിച്ചുകൊണ്ട്, ജനാധിപത്യപരമായി പ്രതികരിക്കേണ്ട വിഷയങ്ങളിൽ മുഖം നോക്കാതെ പ്രതികരിച്ചുകൊണ്ട്, ആരാണ് ഭരണം എന്നത് നോക്കാതെ തന്നെ കൃത്യമായി പ്രതികരിച്ചുകൊണ്ട് ഓൾ കേരള വാട്ടർ അതോറിറ്റി എംപ്ലോയീസ് യൂണിയൻ നടത്തിവരുന്ന സമരങ്ങൾക്ക് വലിയ സാമൂഹിക അംഗീകാരമാണ് ഇതുവരെ ലഭിച്ചിട്ടുള്ളതെന്നാണ് നമ്മുടെ അനുഭവം. ഈ സമരത്തിന്റെ ഈ പ്രത്യേകത അതാണ്. ഈ ധർണാ സമരം സംഘടിപ്പിച്ച യൂണിയന്റെ സംസ്ഥാന നേതൃത്വത്തെ, എം ജോർജ് ഉൾപ്പെടെയുള്ള മുഴുവൻ സഖാക്കളെയും ഞാൻ അഭിവാദ്യം ചെയ്യുന്നു, അഭിനന്ദിക്കുന്നു. ഈ സമരത്തിൽ പങ്കെടുത്തിരിക്കുന്ന മുഴുവൻ സഖാക്കളെയും സുഹൃത്തുക്കളെയും യൂണിയന് വേണ്ടി, ഈ നാടിന് വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ മറ്റ് ഒരുപാട് വിഷയങ്ങളിലേക്ക് പോകുന്നില്ല. ഇതുമായി ബന്ധപ്പെട്ട സബ്മിഷൻ നമ്മൾ സ്പീക്കർക്ക് സമർപ്പിച്ചിട്ടുണ്ട്. അത് ഇന്ന് ഡേറ്റ് അടിയന്തര പ്രമേയം മറ്റും ഉള്ളതുകൊണ്ട് സബ്മിഷൻ എണ്ണം കുറച്ചതുകൊണ്ട് ഡേറ്റ് നമുക്ക് കിട്ടിയിട്ടില്ല. നാളെ, മിക്കവാറും നാളെ ആ സബ്മിഷൻ ഡേറ്റ് കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ നിയമസഭാ സമ്മേളനത്തിൽ ഈ വിഷയം, AITUC ഉയർത്തുന്ന ഈ വിഷയം നിയമസഭയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാനുള്ള എല്ലാ പരിശ്രമവും നടത്തുമെന്ന് ഉറപ്പു പറഞ്ഞുകൊണ്ട്, ഈ സമരത്തിന് എല്ലാ ഐക്യദാർഢ്യവും പ്രഖ്യാപിച്ചുകൊണ്ട്, അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു.
കേരള വാട്ടർ അതോറിറ്റി ജനങ്ങളുടെ കുടിവെള്ളം ഉറപ്പുവരുത്തുന്ന, ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട വെള്ളം, കുടിവെള്ളം എന്നൊക്കെ പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ടാണ്. വെള്ളമാണെന്ന് ലോകത്ത് തന്നെ ഏറ്റവും അമൂല്യമായ വിലപ്പെട്ട ഒരു സമ്പത്തായി കരുതുന്നത് വെള്ളമാണ്. ആ വെള്ളം, ശുദ്ധജല വിതരണം എന്ന് പറയുമ്പോൾ വളരെ പ്രധാനപ്പെട്ടതാണ്. അവരുടെ ദൈനംദിനമായ ജീവിതവുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട മേഖല ഇതെല്ലാം. അപ്പം വാട്ടർ അതോറിറ്റിയെ നിലനിർത്തുക, ഞാൻ അതിൻ്റെ കണക്കുകൾ ഇവിടെ ആവർത്തിക്കുന്നില്ല, ഇതൊക്കെ കൂടെ വിസ്തരിച്ച് നമ്മുടെ നേതാക്കന്മാരതൊക്കെ നല്ലവണ്ണം പഠിക്കുകയും നല്ലവണ്ണം അത് ഗവൺമെൻറ്റിൻ്റെ മുമ്പിൽ ഒക്കെ അവതരിപ്പിക്കുന്നതിൽ ഏറ്റവും കഴിവ്, ഏറ്റവും പ്രാപ്തി ഒക്കെ പ്രകടിപ്പിക്കുന്ന ആ ഉത്തരവാദിത്വം എന്നും ഉയർത്തിപ്പിടിക്കുന്ന യൂണിയനാണ് കേരള വാട്ടർ അതോറിറ്റി, നമ്മുടെ യൂണിയൻ. അപ്പോൾ നമ്മുടെ യൂണിയനെ സംബന്ധിച്ചിടത്തോളം ഈ വിഷയങ്ങൾ ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുക, അതോറിറ്റിയുടെ അധികാരിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുക, ധനകാര്യ വകുപ്പിൻ്റെ ശ്രദ്ധയിൽ കൊണ്ടുവരിക, ഒപ്പം ഗവൺമെൻറ് അതുപോലെ പത്രമാധ്യമങ്ങളുടെയൊക്കെ ശ്രദ്ധയിൽ കൊണ്ടുവരേണ്ട ഉത്തരവാദിത്തം മറ്റാരേക്കാളും നമ്മുടെ സംഘടന നിർവഹിക്കാറുണ്ട്. അത് AITUCയെ സംബന്ധിച്ചുള്ളതൊരു നമ്മുടെ ഒരു ഉത്തരവാദിത്തമാണ്. അതുകൊണ്ടാണ് അപ്പോൾ ഗവൺമെൻറ് വാട്ടർ അതോറിറ്റിക്ക് കിട്ടേണ്ട പണം മുഴുവൻ ഗവൺമെൻറ് വക മാറ്റിയാൽ അല്ലെങ്കിൽ അത് തിരിച്ചെടുത്താൽ മറ്റു തരത്തിലൊക്കെ കണക്ക് അഡ്ജസ്റ്റ്മെൻറ്റുകൾ ഉണ്ടാവും കുറച്ചൊക്കെ, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ വാട്ടർ അതോറിറ്റി പ്രവർത്തിച്ച് മുന്നോട്ട് പോകണമെങ്കിൽ വാട്ടർ അതോറിറ്റിക്ക് കിട്ടേണ്ട വരുമാനത്തിൽ ഒരു തരത്തിലുള്ള കുറവും സംഭവിക്കാൻ പാടില്ല.